മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam മുപ്പത്തിമൂന്നാമത്തെ ദശകത്തിൽ ഏഴും എട്ടും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഏഴാമത്തെ ശ്ലോകം. ധാവന്നശേഷഭുവനേഷു ഭിയാ സപശ്യൻ വിശ്വത്ര ചക്രമപി തേ ഗതവൻ വിരിഞ്ചം കക്കാലചക്രമതിലംഘയതീത്യപാസ്ത സർവം യയൗ സ ച ഭവന്തമവന്തതൈവ. ദുർവാസസ് ജല അഴിച്ചിട്ടിട്ട് കൃത്യ എന്നുള്ളതായ പിശാചിയെ അംബരീഷന്റെ സമീപത്തേക്ക് അയച്ചു, അദ്ദേഹത്തിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ആ കൃത്യ എന്നുള്ളതായ അനലൻ ഒരു മഹർഷിയെ ദഹിപ്പിക്കാനാണ് പുറപ്പെട്ടത് എങ്കിലും ഭഗവാന്റെ സുദർശന ചക്രം ആ കൃത്യയെ തന്നെ ശലഭമാക്കി തീർത്തു എന്നാണ്. ആ സുദർശന ചക്രം എന്നുള്ള അഗ്നി, അഗ്നിക്ക് തുല്യമായിരുന്നു സുദർശന ചക്രം. ആ അഗ്നിയെ സംബന്ധിച്ചിടത്തോളം ഈ കൃത്യ എന്നുള്ളത് വെറും ശലഭം പോലെയായിരുന്നു എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇനി ആറാമത്തെ ശ്ലോകത്തിൽ അപ്പോൾ മഹർഷി തൻ്റെ ശ്രമം വിഫലമായി എന്ന് കണ്ടു. കൃത്യയെ വിട്ടു കൊടുത്തു. ആ വിട്ട് അംബരീഷനെ നശിപ്പിക്കാൻ വേണ്ടി കൃത്യയെ പറഞ്ഞയച്ചു. പക്ഷേ അതുകൊണ്ട് കാര്യമുണ്ടായില്ല. ആ കൃത്യ തന്നെ നശിപ്പിക്കപ്പെട്ടു ഭഗവാന്റെ സുദർശന ചക്രം കൊണ്ട് എന്ന് മനസ്സിലായി. അപ്പോൾ ഭഗവാൻ പേടിച്ച് ഓടി മഹർഷി എന്നാണ് പറയണത്. ധാവന്നശേഷഭുവനേഷു ഭിയാ സഹ, ആ മഹർഷി ഭിയാ ഭയത്തോടു കൂടി, അതായത് ഈ കൃത്യയെ നശിപ്പിച്ചു കണ്ടപ്പോൾ ഇനി തൻ്റെ അടുത്തേക്കാണ് വരിക എന്നുള്ളതായിട്ടുള്ള ഭയമുണ്ട്. ആ ഭയത്തോടു കൂടി അശേഷഭുവനേഷു ധാവൻ, അശേഷഭുവനേഷു ലോകം മുഴുവൻ, ലോകത്തിൽ മുഴുവനെ എവിടേക്കാ വേണ്ടത് നിശ്ചയില്ലാതെ കണ്ട്, എവിടെ പോയാലാ രക്ഷ കിട്ടുക എന്നറിയാതെ കണ്ട് അശേഷഭുവനേഷു ധാവൻ ലോകം മുഴുവൻ ഓടി നടക്കുകയാണ് ചെയ്തത് എന്നാണ്. ഓടിക്കൊണ്ടിരിക്കുകയാണ് ഈ ചക്രത്തിൽ നിന്ന്, സുദർശന ചക്രത്തിൽ നിന്ന് രക്ഷ കിട്ടാനായിട്ട് അങ്ങനെ ഓടി പല ദിക്കിലേക്കും ഓടി നോക്കി. പക്ഷേ എവിടെ ചെന്നാലും പിന്തിരിഞ്ഞു നോക്കിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഈ ചക്രത്തിനെയാണ് കാണുന്നത്. തന്നെ പിന്തുടരുന്നതായിട്ടുള്ള, തൻ്റെ പിന്നാലെ വരുന്നതായിട്ടുള്ള ചക്രത്തിനെയാണ് കണ്ടത് എന്നാണ്. അശേഷഭുവനേഷു ഭിയാ, പേടിച്ച് ഓടുകയാണ് ചെയ്യണത്. സ പശ്യൻ, കണ്ടുകൊണ്ട്, അദ്ദേഹം കണ്ടു എന്നാണ്. എന്താണ് കണ്ടത്? വിശ്വത്ര ചക്രമപി തേ, വിശ്വത്ര എല്ലാ ദിക്കിലും, വിശ്വ വിശ്വം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകം മുഴുവൻ മുഴുവൻ എന്നുള്ള അർത്ഥമുണ്ട്. അപ്പോൾ വിശ്വത്ര എന്നുള്ളവനും എല്ലായിടത്തും സർവത്ര എവിടെയൊക്കെ ഓടിപ്പോയോ അവിടെയൊക്കെ പിന്നാലെ തേ ചക്രമപി അങ്ങയുടെ ആ സുദർശന ചക്രത്തെയും കണ്ടു. എവിടെയൊക്കെ മഹർഷി ഓടിപ്പോയോ ഇതിൽ നിന്ന് രക്ഷ കിട്ടാനായിട്ട് അവിടെയൊക്കെ പിന്നാലെ ഈ ചക്രവും വരുന്നുണ്ട് എന്നുള്ളതാണ്. എവിടെ ചെന്ന് നോക്കിയാലും അവിടെയൊക്കെ ചക്രം പിന്നാലെ ഉണ്ട്, സുദർശന ചക്രം പിന്നാലെ ഉണ്ട് എന്നാണ്. സർവ വിശ്വത്ര ചക്തേ ചക്രമപി, ലോകം മുഴുവൻ ഓടി നടന്നു, പക്ഷെ എല്ലായിടത്തും ഭഗവാന്റെ ആ ചക്രത്തെയും കണ്ടു. വിശ്വത്ര ചക്രമപി തേ ഗതവാൻ വിരിഞ്ചം, ഒടുക്കം എവിടെയെങ്കിലും ശരണം കിട്ടുക എന്ന് വിചാരിച്ച് സത്യലോകത്തിൽ ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക് ചെന്നു എന്നാണ്. ഗിരി വിരിഞ്ചം ഗതവാൻ, വിരിഞ്ചന്റെ സമീപത്തേക്ക്, ബ്രഹ്മാവിൻ്റെ സമീപത്തേക്ക് ചെന്നു. അതായത് ഭൂമിയിലെല്ലാത്തിലും ഓടി നോക്കി ഒരു രക്ഷയും കിട്ടിയില്ല. അപ്പോൾ സത്യലോകത്തിലുള്ളതായ ബ്രഹ്മാവിൻ്റെ സമീപത്തേക്ക് ചെന്നു. വിരിഞ്ചം യയൗ വിശ്വത്ര ചക്രമപിതേ ഗതവാൻ വിരിഞ്ചം, വിരിഞ്ചം ഗതവാൻ, വിരിഞ്ചന്റെ സമീപത്തേക്ക് പോയി എന്നാണ്. അപ്പോൾ എന്താണ് വിരിഞ്ചൻ എന്താണ്ടായത്? രക്ഷ കൊടുത്തുവോ എന്ന് ചോദിച്ചാലില്ല. കാലചക്രം അതിലംഘയതി ഇതി അപാസ്തഃ. കാലചക്രം അതിലംഘയതി, കാലചക്രം കാലമാകുന്ന ചക്രത്തെ, കാലസ്വരൂപനായ ചക്രത്തെ, അതായത് കാലം എന്ന് വെച്ചിട്ട് കാലത്തിനെ അതിക്രമിക്കാൻ ആർക്കും സാധ്യമല്ല. കാലത്തെ തോൽപ്പിക്കുക എന്നുള്ളത് ഒരുത്തനും സാധിക്കണതല്ല. ആ കാ അതുപോലെയുള്ളതായ ഈ ചക്രത്തെ, കാലസ്വരൂപനായ ഈ ചക്രത്തെ ആർക്കാണ് അതിലംഘിക്കാൻ സാധിക്കുക? അതിനെ മറികടക്കാൻ ആർക്ക് സാധിക്കും? കാലചക്രം അതിലംഘയതി ഇതി, ആരാണ് ഈ കാലചക്രത്തെ അതിലംഘിക്കാൻ കഴിവുള്ളത്? ആരും കഴിവില്ല. അത് കാലചക്രത്തിന് അടിമപ്പെട്ട് തന്നെയാണ് എല്ലാവരും, ഞാനടക്കം, അതായത് ബ്രഹ്മാവടക്കം സർവരും ഈ കാലചക്രത്തിന് അധീനരാണ്. അപ്പോൾ അതിനെ ലംഘിക്കാനായിട്ട് എനിക്കും സാധ്യമല്ല, ആർക്കും സാധ്യമല്ല. അപ്പോൾ ഇതി അപാസ്തഹ എന്ന് അവിടുന്ന് മടക്കി അയച്ചു. ദുർവാസസിനെ മടക്കി അയച്ചു ബ്രഹ്മാവ്. കാലചക്രത്തിനെ, ഭഗവാന്റെ വിഷ്ണുവിൻ്റെ ചക്രമായ ആ കാലചക്രത്തെ, കാലസ്വരൂപമായ ചക്രത്തെ അതിലംഘിക്കാൻ, അതിനെ മറികടക്കാൻ ആർക്കാണ് കഴിയുക? എനിക്കും കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അപാസ്തഹ തിരിച്ച് മടക്കി അയച്ചു. ദുർവാസസിനെ മടക്കി അയച്ചു, തള്ളി മാറ്റി എന്നുള്ള അർത്ഥം, തൻ്റെ ശരണം തൻ കൊടുക്കാൻ നിവൃത്തിയില്ല എന്നുള്ളത് കൊണ്ട് വിട്ടു. അങ്ങനെ അപ്രകാരം ബ്രഹ്മാവിനാൽ അപാസ്തനായ, തടയപ്പെട്ട, തിരിച്ചയക്കപ്പെട്ടതായ ആ മഹർഷി പിന്നെ സർവം യയൗ, സർവഹ എന്ന് വെച്ചാൽ ശിവൻ, ശിവന്റെ സമീപത്തേക്ക് പോയി. സർവം യയൗ, ശിവന്റെ സമീപത്തേക്ക് ചെന്നു. കൈലാസത്തിൽ ശിവന്റെ സമീപത്തേക്ക് ചെന്നു. പിന്നീട് ബ്രഹ്മാവ് എന്നെ കൊണ്ടാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശിവന്റെ സമീപത്ത് ചെന്നു. സർവം യയൗ സ ച, ആ സർവനാകട്ടെ പരമശിവനാകട്ടെ, ഭവന്തം അവന്തത ഏവ അവന്തതൈവ അവന്തത ഏവ അവന്തത വന്ദിച്ചു. അദ്ദേഹം ഇതൊക്കെ കേട്ടപ്പോൾ മഹാവിഷ്ണുവിനെ വന്ദിക്കുക മാത്രമേ ചെയ്തുള്ളൂ. അതായത് അദ്ദേഹത്തിന്റെ നിശ്ചയത്തിന് എതിരായിട്ട് ഒന്നും ചെയ്യാൻ തനിക്ക് കഴിവില്ല എന്ന് താൻ കൂടി വന്ദിക്കണ ആളാണ് എന്ന് പറഞ്ഞ് ഭഗവാനെ മഹാവിഷ്ണുവിനെ വന്ദിക്കുകയാണ് ശിവനും ചെയ്തത്. ആരും അദ്ദേഹത്തിന്റെ ദുർവാസന്റെ രക്ഷയ്ക്ക് ബ്രഹ്മാവും പോയില്ല, ശിവനും പോയില്ല എന്നാണ് പറയണത്. ശിവനും അദ്ദേഹത്തെ വന്ദിക്കുക മാത്രമേ ചെയ്തുള്ളൂ, മഹാവിഷ്ണുവിനെ വന്ദിക്കുക മാത്രമേ ചെയ്തുള്ളൂ ശിവനും. ബ്രഹ്മാവാകട്ടെ ആ കാലചക്രത്തെ ആർക്കാണ് ലംഘിക്കാൻ പറ്റുക, മറികടക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മഹർഷിയെ തിരിച്ചയച്ചു. രണ്ടാളിൽ നിന്നും രക്ഷ കിട്ടിയില്ല എന്നാണ്. പിന്നെ മഹർഷി എന്താണ് ചെയ്തത്? ഭൂയോ ഭവന്നിലയമേത്യ മുനിം നമന്തം പ്രോചേ ഭവാൻ അഹമൃഷേ നനു ഭക്തദാസ ജ്ഞാനം തപശ്ച വിനയന്വിതമേവ മാന്യം യാഹ്യംബരീഷപദമേവ ഭജേതി ഭൂമൻ. ഭൂയഃ വീണ്ടും ഭവന്നിലയം ഏത്യ ഭഗവാന്റെ, ഭവാന്റെ അങ്ങയുടെ, അതായത് ഭഗവാന്റെ മഹാവിഷ്ണുവിൻ്റെ നിലയം വൈകുണ്ഠം, നിലയം വാസസ്ഥാനം, ഭഗവാന്റെ വാസസ്ഥാനമായ മഹാവിഷ്ണുവിൻ്റെ വാസസ്ഥാനമായ വൈകുണ്ഠത്തിലേക്ക് പോയി. പിന്നീട് ഇവിടെ ബ്രഹ്മലോകത്തിലും കൈലാസത്തിലും ഒന്നും രക്ഷ കിട്ടാഞ്ഞപ്പോൾ പിന്നെ ബ്രഹ്മാ മഹാവിഷ്ണുവിൻ്റെ സമീപത്തേക്ക് വൈകുണ്ഠത്തിലേക്ക് പോയി മഹർഷി എന്നാണ്. ഭവന്നിലയം ഏത്യ നമന്തം മുനിം, മുനിം നമന്തം, നമന്തം മുനിം, ഭഗവാന്റെ ആ വാസസ്ഥാനമായ വൈകുണ്ഠത്തിൽ ചെന്ന് ഭഗവാനെ അങ്ങട് വന്ദിച്ചു. ഭവന്നിലയമേത്യ മുനിം നമന്തം, നമിക്കുന്നതായ വന്ദിക്കുന്നതായ മഹാവിഷ്ണുവിനെ വന്ദിക്കുന്നതായ ആ ബ്രാഹ്മണനോട് മഹർഷിയോട് ഭൂയോ ഭവന്ന നിലയമേത്യ മുനിം നമന്തം, നമന്തം മുനിം നമിക്കുന്നതായ ആ മുനിയെ മഹർഷിയെ ദുർവാസസിനെ നമന്തം പ്രോജേ ഭവാൻ അഹം ഋഷേ, പ്രോജേ ഭവാൻ അങ്ങ് പറഞ്ഞു. ആ മഹർഷി അങ്ങയുടെ വൈകുണ്ഠത്തിൽ വന്ന് അങ്ങയെ നമസ്കരിച്ചപ്പോൾ മഹർഷിയോട് അങ്ങ് പറഞ്ഞു പ്രോജേ ഭവാൻ, ഭവാൻ പ്രോജേ അങ്ങ് പറഞ്ഞു, പ്രോജേ പറഞ്ഞു, ഭവാൻ പ്രോജേ എന്താണ് പറഞ്ഞത്? അഹം ഋഷേ നനു ഭക്തദാസ ഓ പ്രോജേ ഭവാൻ അഹം ഋഷേ എന്നുള്ളത് പദം മുറിക്കുമ്പോൾ പ്രോജേ ഭവാൻ അഹം ഋഷേ നനു ഭക്തദാസ, അഹം ഋഷേ എന്നാവും. പ്രോജേ ഭവാൻ അങ്ങ് പറഞ്ഞു, ഋഷേ അല്ലയോ മഹർഷേ, അഹം നനു ഭക്തദാസ, ഞാൻ ഭക്തദാസനല്ലേ, ഞാൻ ഭക്തന്മാരുടെ ദാസനാണ് എന്ന് പ്രസിദ്ധമായിട്ടുള്ളതല്ലേ. നനു ഭവാൻ അഹം ഋഷേ നനു ഭക്ത അഹം ഋഷേ നനു ഭക്തദാസ, ഞാൻ അല്ലയോ മഹർഷേ, ഞാൻ ഭക്തദാസനല്ലേ, ഭക്തന്മാരുടെ ദാസനാണ് എന്നെ ഞാൻ എന്നാണല്ലോ പ്രസിദ്ധി. അപ്പൊ ഞാൻ ഭക്തദാസൻ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഈ അംബരീഷനെ രക്ഷിക്കാതെ കണ്ട് രക്ഷയില്ല. എനിക്ക് അംബരീഷന്റെ കാര്യം നോക്കണം. അങ്ങ അങ്ങയേക്കാൾ എത്രയോ വലിയ ഭക്തനാണ് അംബരീഷൻ, അദ്ദേഹത്തിൻ്റെ ദാസനാണ് ഞാൻ. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ രക്ഷയ്ക്കായിട്ട് ഞാൻ നിയോഗിച്ചതായ കാലചക്ര ചക്രം, സുദർശന ചക്രം, അതിൻ്റെ ജോലി നിർവഹിക്കുക തന്നെ ചെയ്യും എന്നാണ്. ഇനിയിപ്പോൾ അതിന് മാറ്റം വരണമെന്നുണ്ടെങ്കിൽ ഞാൻ വിചാരിച്ചാൽ പറ്റില്ല, ഞാൻ അംബരീഷൻ്റെ ദാസനാണ്. അപ്പം അതുകൊണ്ട് എൻ്റെ യജമാനനായിട്ടുള്ള അംബരീഷൻ വിചാരിക്കണം ഇനി ഈ ചക്രത്തിൽ നിന്ന് അങ്ങയെ രക്ഷിക്കണം എന്നുണ്ടെങ്കിൽ. ഞാൻ അംബരീഷൻ്റെ ദാസനായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ രക്ഷയ്ക്കായിട്ട് ഈ ചക്രത്തിനെ നിയോഗിച്ചു കഴിഞ്ഞു. ഇനി ഞാൻ അംബരീഷൻ്റെ ദാസനാണ്. അപ്പം അതുകൊണ്ട് എൻ്റെ അതിൻ്റെ അംബരീഷൻ്റെ തീരുമാനത്തിന് അല്ലെങ്കിൽ അംബരീഷനെ രക്ഷിക്കുക എന്നുള്ളതായ എൻ്റെ ചക്രത്തിൻ്റെ ചുമതലയിൽ നിന്ന് അതിനെ രക്ഷിക്കണം, നിവർത്തിപ്പിക്കണമെങ്കിൽ അംബരീഷൻ തന്നെ വിചാരിക്കണം. ഞാൻ വിചാരിച്ചാൽ പോരാ, ഞാൻ അദ്ദേഹത്തിൻ്റെ ദാസനായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ രക്ഷയ്ക്ക് ഞാൻ വേണ്ടത് ചെയ്തു കഴിഞ്ഞു. ഇനി അതിന് മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിൽ അംബരീഷൻ തന്നെ വിചാരിക്കണം എന്ന്. അഹം നനു ഭക്തദാസ, ഞാൻ ഭക്തദാസനാണല്ലോ, ഞാൻ അംബരീഷൻ്റെ ഭക്തനാ ദാസനാണ് എന്നാണ്. ജ്ഞാനം തപശ്ച വിനയാന്വിതമേവ മാന്യം. ആ ജ്ഞാനം ഉണ്ടാവാം, തപസ്സുണ്ടാവാം, അങ്ങ് അങ്ങ് വലിയ ജ്ഞാനിയാണ്, അങ്ങക്ക് തപശക്തിയുണ്ട് എന്നൊക്കെ സമ്മതിച്ചു ഞാൻ. പക്ഷേ ഭക്തി കുറച്ച് കുറഞ്ഞു പോയി എന്നുള്ളതാണ്. ജ്ഞാനവും തപസ്സും ഒക്കെ ഉണ്ട്, പക്ഷേ ഭക്തി കുറഞ്ഞു. ഇനി ജ്ഞാനം തപസ് എന്നുകൊണ്ടല്ലേ എല്ലാം പലതും സാധിക്കും എന്ന് അങ്ങ് വിചാരിക്കുകയാണെങ്കിൽ അത് വേണ്ട. അതിനൊക്കെ വിനയാന്വിതമേവ മാന്യം. വിനയം ഒപ്പ ഒപ്പുണ്ടെങ്കിലേ ജ്ഞാനത്തിനും ഭക്തിക്കും ഒക്കെ ജ്ഞാനത്തിനും തപസ്സിനുമൊക്കെ വിലയുള്ളൂ. വിനയമില്ലാത്തതായ ജ്ഞാനവും തപസ്സും ഒക്കെ നിഷ്ഫലമാണ്, അതുകൊണ്ടൊരു കാര്യമില്ല. അപ്പോൾ വിദ്യ വിനയ വിദ്യ വിനയം എന്നുള്ളത് കൊണ്ടാണ് വിദ്യ ശോഭിക്കണത് എന്നുണ്ട്. അതുമാതിരി തപസ്സായാലും ഞാൻ വിദ്യ വിനയത്തോടു കൂടിയുള്ള തപസ്സിനെ ശ്രേഷ്ഠതയുള്ളൂ. അതില്ലാതെ കണ്ട് അങ്ങക്ക് അതില്ലാണ്ട് പോയി. ആ വിനയം എന്നുള്ളത് അങ്ങക്ക് ഇല്ലാണ്ട് പോയി. ഈ അംബരീഷൻ ഭക്തനായിട്ടുള്ള പരമഭക്തനായിട്ടുള്ള അംബരീഷനെ തോൽപ്പിക്കണം എന്ന് വിചാരിച്ചിട്ടാണല്ലോ വളരെ പതുക്കെ പുഴയിൽ നിന്ന് വന്നത്, യമുനയിൽ നിന്ന് വന്നത് വളരെ പതുക്കെയാണ് പോയത്, തിരിച്ചു വന്നത്. അപ്പം അങ്ങനെ കാണാൻ അംബരീഷനെ ഒന്ന് പറ്റിക്കണം എന്നുള്ളതായിട്ടുള്ള വിചാരത്തോടു കൂടിയിട്ടാണ് വിനയമില്ലായാണ് അതിന് കാരണം. എന്നിട്ട് അംബരീഷൻ വെറും ജലം കൊണ്ട് പാരണ കഴിച്ചു എന്നറിഞ്ഞിട്ട് അദ്ദേഹത്തിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് കൃത്യയെ പറഞ്ഞയച്ചു. അതൊക്കെ വിനയത്തിന്റെ അഭാവം ആണ് സൂചിപ്പിക്കണത്. വിദ്യ ഉണ്ടായാലും ജ്ഞാനം ഉണ്ടായാലും തപസ്സുണ്ടായാലും ഒക്കെ വിനയമില്ലെങ്കിൽ അതൊന്നും ശോഭിക്കില്ല. അപ്പം അതുകൊണ്ട് അങ്ങക്ക് അത് മനസ്സിലാക്കേണ്ടതാണ്, വിദ്യ ഉണ്ടായാലും തപസ്സുണ്ടായാലും ഒന്നും കാര്യമില്ല, വിനയം വേണം എന്നുള്ളത്. ഇനി അങ്ങയെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് സാധ്യമല്ല. യാഹി, അങ്ങ് പോയാലും, യാഹി എവിടേക്ക് പോണം? അംബരീഷപദം ഏവാ ഭജ, അംബരീഷന്റെ കാലിനെ തന്നെ സേവിക്കൂ. ഭജ സേവിക്കൂ. ആരെ, എന്തിനെ സേവിക്കണം? അംബരീഷപദം ഏവ, അംബരീഷന്റെ കാൽക്കൽ ചെന്ന് ആ കാലുകളെ സേവിച്ചോളൂ. അംബരീഷന്റെ പാദങ്ങളെ ആണ് ഇനി അങ്ങ് സേവിക്കേണ്ടത്. അത് ആ അംബരീഷ പാദങ്ങളെ സേവിച്ചാൽ മാത്രമേ അങ്ങക്ക് ഇനി ഈ ചക്രത്തിൽ നിന്നുള്ള രക്ഷ ഉണ്ടാവുള്ളൂ. അത് എൻ്റെ ആജ്ഞയനുസരിച്ച് എൻ്റെ യജമാനന്റെ രക്ഷയ്ക്കായി പോയി കഴിഞ്ഞു. ഇനി അതിൽ നിന്ന് രക്ഷ കിട്ടണമെങ്കിൽ എൻ്റെ യജമാനനായിട്ടുള്ള അംബരീഷന്റെ വിചാരം വേണം. അംബരീഷന്റെ, അതുകൊണ്ട് അംബരീഷന്റെ കാൽക്കൽ ചെന്നോളൂ എന്ന് പറഞ്ഞയച്ചു ഭഗവാൻ എന്നാണ്. യാഹി അംബരീ യാഹ്യ അംബരീഷപദമേവ, യാഹി യാഹി പോയാലും അംബരീഷപദം ഏവ ഭജ, അംബരീഷന്റെ കാലുകളിലെ തന്നെ സേവിച്ചാലും അംബരീഷന്റെ കാൽക്കൽ നമസ്കരിച്ചാൽ ഗതി കിട്ടും. അദ്ദേഹം അദ്ദേഹത്തിന് വിനയുണ്ട്. അപ്പം അതുകൊണ്ട് അദ്ദേഹം അതിനുള്ളതായിട്ടുള്ള പ്രതിവിധി ചെയ്തുകൊള്ളും. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് തന്നെ പൊയ്ക്കോളാൻ പറഞ്ഞ് മഹാവിഷ്ണുവും പറഞ്ഞയച്ചു. രണ്ടാമത്തെ രണ്ട് ശ്ലോകവും ചൊല്ലാം. ധാവന്നശേഷഭുവനേഷു ഭിയാസ പശ്യൻ വിശ്വത്ര ചക്രമപി തേ ഗതവൻ വിരിഞ്ചം കക്കാലചക്രമതിലംഘയതീത്യപാസ്ത സർവം യയൗ സ ച ഭവന്തമവന്ദതൈവ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പേടിച്ചു മണ്ടിയുലകങ്ങളിലൊക്കെ യോഗി വിട്ടില്ല ചക്രമതിനാൽ അജപാദമെത്തി. ചക്രത്തെയാരു തടയാനിതിയോതിധാത കൈലാസമെത്തി ശിവനും ബത കൂപ്പി നിന്നെ.
ഭൂയോ ഭവന്നിലയമേത്യ മുനിം ന മന്ദം പ്രോചേ ഭവാൻ അഹമൃഷേനനുഭക്തദാസ ജ്ഞാനം തപശ്ച വിനയന്വിതമേവ മാന്യം യാഹ്യംബരീഷപദമേവ ഭജേതി ഭൂമൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പിന്നെ വികുണ്ഠപദമെത്തി തൊഴും മുനീന്ദ്രനോടങ്ങു ചൊല്ലി ഇഹ ഞാനൊരു ഭക്തദാസൻ. ജ്ഞാനം തപസ്സതിനു മാന്യത നമ്രഭാവം പോയംബരീഷപദമെത്തി നമിക്ക വേഗം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.